Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകാന്തും വർഷയും വീട്ടിൽ വന്നു. അച്ഛൻ്റെ അനുഗ്രഹം മേടിക്കാനായിട്ട് മകൻ അച്ഛൻ്റെ കാല് കെട്ടിപ്പിടിച്ച് കരയുക. ആ സമയത്തും എന്താടാ ഇത്, അനുഗ്രഹം മേടിക്കാൻ നേരത്തെ ഇങ്ങനെ കരയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു ചന്ദ്രമതി. മോളെ മോളും അനുഗ്രഹം മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ അതേ അച്ഛൻ്റെ അനുഗ്രഹം തൊട്ട് മേടിക്കുക രണ്ടുപേരും. അച്ഛൻ അവർ രണ്ടുപേരെയും അനുഗ്രഹിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇരിക്കാൻ പറഞ്ഞു. എല്ലാവരെയും അവിടെ അച്ഛൻ വിളിച്ച് അങ്ങനെ ഇരുത്തി. മഹിമ അന്നേരം മാറി നിൽക്കുക. അയ്യോ മഹിമയെ വാ വന്നിരിക്കുന്നു പറഞ്ഞ് ചന്ദ്രമതി ഭയങ്കര സ്നേഹം മഹിമയോട്. അപ്പം മഹിമയും വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്, ചെറിയൊരു ചിരിയൊക്കെ ചിരിച്ച്. അയ്യോ ചന്ദ്രമതിയുടെ ഹാപ്പിനെസ് ഒന്ന് കാണേണ്ടത് തന്നെയാട്ടോ. അപ്പോഴേക്കും മുകളിൽ നിന്ന് തട്ടാൻ തുടങ്ങി വാതിലിൽ ആരോ. ആ ഒരു ഇതിലാണല്ലോ ഇവർ കാണുന്നത്, വേറെ ആരുമല്ല, നമ്മുടെ സച്ചി വാതിൽ തട്ടി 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 ഒച്ച വെക്കുക. കാരണം ചന്ദ്രമതി പൂട്ടിയിട്ടിട്ടല്ലേ പോകുന്നത്. അപ്പോഴേക്കും നമ്മുടെ എന്താ ഒരു ശബ്ദം കേൾക്കുന്നേ എന്ന് അച്ഛൻ ചോദിച്ചു. അത് പിന്നെ അടുത്ത വീട്ടിൽ നിന്നാണെന്ന് ചന്ദ്രമതി പറഞ്ഞു. അപ്പോഴേക്കും എന്ന് പറഞ്ഞ ശ്രുതി ഇങ്ങനെ നിൽക്കുക. തട്ടിൻ്റെ ശക്തി കൂടിക്കൂടി വരുന്നു, ഒച്ച കൂടിക്കൂടി വരുന്നു. സമയത്ത് ഇത് അടുത്ത വീട്ടിൽ നിന്നല്ലല്ലോ, ഇവിടുന്ന് തന്നെയാണല്ലോ എന്ന് നമ്മുടെ വർഷം ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് തോന്നുന്നതാ മോളെ എന്ന് പറഞ്ഞു ചന്ദ്രമതി. അപ്പുറത്തെ വീട്ടിലെ വാതിലിൽ നിന്ന് തന്നെയാ മുട്ട് കേൾക്കുന്നതെന്നും ചന്ദ്രമതി പറയാം. അത് വിട്ട് കളയാൻ പറഞ്ഞു. ആ എന്നും പറഞ്ഞ പറ്റി ഇരിക്കുക കേട്ടോ. അപ്പോഴാണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്, പുറത്തേക്ക് ആ അരത്തട്ട് കൊണ്ട് കളഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ ഈ ശബ്ദം കേട്ടു രേവതി ഇങ്ങനെ അങ്ങോട്ടേക്ക് നോക്കും. അപ്പോൾ രേവതിക്ക് കാര്യം മനസ്സിലായി. സച്ചിയാണേ വാതിലിൽ കിടന്ന് തട്ടോ തട്ട്. അപ്പോഴേക്കും നമ്മുടെ രേവതി മുകളിലോട്ട് കയറി പോയി. ശബ്ദം കേട്ട് ചെന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ സച്ചി റൂമിൽ പെട്ടെന്ന് നീ എന്തിനാ വാതിൽ പുറത്തൊന്ന് പൂട്ടിയെന്ന് ചോദിച്ചു. ഞാൻ അകത്തുണ്ടെന്ന് നിനക്ക് അറിയില്ലെന്ന് ചോദിച്ചു. ദേഷ്യപ്പെട്ടപ്പോൾ ഞാനൊന്നും അല്ല പൂട്ടിയതെന്ന് പറഞ്ഞു. പിന്നെ ആരാന്ന് സച്ചി ചോദിച്ചു. എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല സച്ചേട്ടാ. സച്ചേട്ടൻ മുറിക്കകത്തുണ്ടെന്ന് അറിയാതെ ആരെങ്കിലും പൂട്ടിയതായിരിക്കും എന്ന് പറയുമ്പോൾ അത് ആര് പൂട്ടാനാണെന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോൾ അതേ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. വീട്ടിൽ അവരൊക്കെ വന്നിട്ടുണ്ട്, സച്ചേട്ടൻ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു രേവതി. ആരാ വന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ സച്ചേട്ടാ, അത് എന്താ പറയുന്നവർക്കൊരു പേടി പോലെ, എന്താ കാര്യം എന്ന് പറയാൻ പറഞ്ഞു. അത് പിന്നെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇറങ്ങി പോകാൻ നോക്കുമ്പോൾ സച്ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പുറകിൽ നിൽക്കും. അപ്പോഴേക്ക് സച്ചി ഇറങ്ങി താഴെ ചെന്ന് കഴിഞ്ഞു. ഇവരെ കണ്ടപ്പോഴത്തേക്ക് സച്ചി കാലി കയറി ഇങ്ങനെ നിൽക്കുക. എടാ എന്നും പറഞ്ഞൊരു ഒറ്റ വിളിയായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ സച്ചിയെ നോക്കുക. സച്ചി അങ്ങോട്ട് ഉറങ്ങി തുള്ളി ചെന്നില്ലേ. ആ സമയത്ത് നമ്മുടെ രേവതി കൈ പിടിച്ച് നിർത്തിയേക്കും അങ്ങ് ചെല്ലാതിരിക്കാൻ. എഴുന്നേക്കടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്തിനെ എഴുന്നേൽപ്പിക്കാൻ നോക്കുവാണേ സച്ചി. അങ്ങനെ തുള്ളി അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ ചന്ദ്രമതി ചെന്ന് സച്ചിയെ തടഞ്ഞു. അതുപോലെ തന്നെ രേവതി മാറി നിൽക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറയുന്ന ഒന്ന് കേക്ക് സച്ചി എന്ന് പറയുമ്പോഴേക്കും നിങ്ങളൊന്നും പറയണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് ചന്ദ്രമതിയോട്. അപ്പം രാവിലെ നിങ്ങൾ നാടകം കളിച്ചത് മുഴുവൻ ഇതിനായിരുന്നല്ലേ എന്ന് സച്ചി ചോദിക്കുക. ഇതൊക്കെ കേട്ട് രവിയേട്ടനൊന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുക കേട്ടോ. രേവതി പേടിച്ചാ നിൽക്കുന്നത്. എടാ വീട്ടിൽ വന്ന് നിന്റെ കൈയും കാലും വെട്ടും ഞാൻ പറഞ്ഞല്ലേ എടാ എന്നൊക്കെ ചോദിച്ചു. ദേഷ്യപ്പെടുക. ഇറങ്ങി പോടാ അവിടെ നിന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യം. ആ സമയത്ത് മഹിമയൊക്കെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ സച്ചേട്ടൊന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു രേവതി. അപ്പോൾ സച്ചി നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് സുധി അന്നേരം അവിടെ നിന്ന് പറഞ്ഞു. ദേ നമ്മുടെ അനിയനല്ലേ അവനെന്നൊക്കെ ചോദിക്കുവാണ് സുധി.
സച്ചി അന്നേരം ദേഷ്യപ്പെട്ട് തന്നെ നിൽക്കും, അച്ഛനൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും മഹിമ പറഞ്ഞു, എൻ്റെ മകൾ ഇവിടുത്തെ മരുമകളാണെന്ന്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഇവർ നോക്കുക, ഇവള് താമസിക്കേണ്ടത് ഇവിടെയാണെന്നും മഹിമ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കും അതിനുള്ള റൈറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞപ്പം റൈറ്റ്സും ഗേറ്റ്സും ഒന്നും നിങ്ങൾ എന്നോട് പറയാൻ നിൽക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവ് ചെയ്തൊന്നും ഈ ജന്മം ഞാൻ മറക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. മഹിമ അന്നേരം ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കുനിച്ചിരിക്കുക, പ്ലാൻ വേറെയാണല്ലോ. അപ്പൊ സച്ചിയേട്ടൻ മതി ഒന്ന് നിർത്താൻ പറഞ്ഞു രേവതി. നിർത്താനോ? എടാ നാണം കെട്ടവനെ, വീട്ടുകാരൊന്നും വേണ്ടാന്ന് വെച്ച് ഓടിപ്പോയാൻ പിന്നെന്തിനാണ് അങ്ങോട്ട് കയറി വന്നതെന്ന് ചോദിച്ചു. സച്ചി ഭയങ്കരമായിട്ട് ഓവറാവും അവിടെ കിടന്നേ. നിന്നെ ഞാനെന്ന് പറഞ്ഞുകൊണ്ട് തല്ലാൻ ചെല്ലുമ്പോഴത്തേക്കും സച്ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഒരു സൈഡിൽ നിന്ന് പിടിച്ച് വലിക്കുന്നു, സച്ചി എന്ന് പറഞ്ഞ അമ്മ അപ്പുറ സൈഡിൽ നിന്ന് പിടിച്ച് വലിക്കുന്നു. ഇവരെ ഇവിടെ കൊണ്ടുവിടാനാണോ നിങ്ങൾ വന്നത്? ദേ എവിടെ നിങ്ങളെ കെട്ടിയോൻ എന്നൊക്കെ ചോദിച്ചു. എൻ്റെ അച്ഛൻ അപമാനിക്കുകയും ദ്രോഹിക്കുകയും ചെയ്ത ആളാ അയാൾ, എന്ത് ധൈര്യത്തിലാണ് നിങ്ങളിങ്ങോട്ട് കയറി വന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവരോട് വളരെ മോശമായ രീതിയിൽ തന്നെ സംസാരിക്കുമ്പം സച്ചിനെ മിണ്ടാതിരിക്കാൻ പറഞ്ഞു അച്ഛൻ. ഇവരോടെല്ലാവരോടും ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറ അച്ഛാന്ന് പറയുമ്പോൾ നിന്നോടാ ഞാൻ പറഞ്ഞു മിണ്ടാതിരിക്കാൻ, ഞാൻ പറഞ്ഞാലെന്താ നീ കേൾക്കില്ലേ എന്ന് ചോദിച്ചു അച്ഛൻ മോനോട്. അപ്പം സച്ചി ഒതുങ്ങി ദേഷ്യപ്പെട്ടിങ്ങനെ അവിടെ നിൽക്കുവാണ് സച്ചി, പല്ലു കടിച്ചു പിടിച്ച്. ഇവരടിക്കാനുള്ള കലിയുണ്ട്. ഈ സമയം നോക്ക്, ഇവർ രണ്ടുപേരും വീട്ടുകാരോട് പറയാതെ കല്യാണം കഴിച്ചവരാ. ദേഷ്യം ഞങ്ങൾക്കും നല്ലതുപോലെ ഉണ്ടായിരുന്നു. എത്ര കാലം ദേഷ്യത്തിൽ അകന്നു നിൽക്കാൻ പറ്റും? മകളായി പോയില്ലേ, അങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? രണ്ടുപേർക്കും നല്ലൊരു ജീവിതം ഉണ്ടാകണം, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അവർ സന്തോഷത്തോടെ ജീവിക്കണം, അതുകൊണ്ടാ ഇവരെയും കൂട്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന കാര്യം പറയുന്നു മഹിമ. ഞങ്ങൾ ഇവൾക്ക് ഒരു കുറവും വരുത്തിയിരുന്നില്ല, പൊന്നു പോലെ തന്നെയാണ് നോക്കിയത്, നിങ്ങളും ഇവളെ അങ്ങനെ തന്നെ നോക്കണമെന്നൊക്കെ മഹിമ ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതി ചെന്ന് അടുത്തിരുന്നിട്ട്, മഹിമ ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കുക, ഒന്നുകൊണ്ടും മഹിമ പേടിക്കണ്ട കേട്ടോ, പിന്നെ ഞങ്ങൾ ഇവളെ തങ്കം പോലെ നോക്കിക്കോളാവെന്നും പറഞ്ഞുകൊണ്ട് ചെന്ന് അങ്ങോട്ടൊരു അടിയൊക്കെ അടിച്ചങ്ങ് ഇരിക്കുവാണ് കൂട്ടുകാരികളെ പോലെ. അയ്യ, അത് കേട്ടപ്പോഴേക്കും മഹിമയ്ക്ക് ഭയങ്കര സന്തോഷമായി. ശ്രീകാന്തിൻ്റെ അച്ഛനും അമ്മയും നിങ്ങളാ, നിങ്ങളെ രണ്ടുപേരെയും വിശ്വസിച്ചാ ഞാൻ എൻ്റെ മോളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് മഹിമ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയണു. അതൊക്കെ കേട്ടപ്പോൾ ഇവർക്ക് സന്തോഷമായി. ഈ വീട്ടിലെ പ്രശ്നം എന്താണെന്നൊക്കെ എനിക്കും നന്നായിട്ട് അറിയാമെന്ന് മഹിമ പറയാതും നമ്മുടെ സച്ചിയെ നോക്കിക്കൊണ്ട്. ആ സമയം ഈ വീട്ടിൽ ഒരു പ്രശ്നവും ഇല്ലാന്ന് രേവതി അന്നേരം പറഞ്ഞു. ഞങ്ങൾ രണ്ടു മരുമക്കളും ഈ വീട്ടിൽ സന്തോഷത്തോടു കൂടി തന്നെയാണ് കഴിയുന്നതെന്ന് രേവതി പറയുക കേട്ടോ. അപ്പം അത് കേട്ടപ്പോൾ ചന്ദ്രമതി അതെ അതെ എന്നും പറഞ്ഞ് ഭയങ്കര ചിരിയും വർത്താനവും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. അല്ലെന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. എന്നാലും എൻ്റെ മകളുടെ കാര്യത്തിൽ ശരിക്കും എനിക്ക് പേടിയുണ്ട് എന്ന് മഹിമ പറയാം. അപ്പോൾ ഒരു പേടിയുടെയും കാര്യമില്ല മഹിമ, ഞാനിവളെ പൂ പോലെ സംരക്ഷിച്ചോളാം. കോടീശ്വരിയാണല്ലോ വന്നിരിക്കുന്നത്, അപ്പോൾ പിന്നെ സംരക്ഷിച്ചല്ലേ പറ്റൂ. അങ്ങനെ അതും പറഞ്ഞ് ചന്ദ്രമതി ഇരിക്കുമ്പം ആര് നിങ്ങളോ? പൂ കെട്ടുന്ന പെണ്ണിനെ ദിവസം വലിച്ചു കീറുന്നവളല്ലേ നിങ്ങൾ? നിങ്ങളുടെ സ്വഭാവം ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണെന്നും പൂ പോലെ നോക്കൂ അത്രേ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി പറയുമ്പം എടാ എന്ന് പറഞ്ഞ് ചന്ദ്രമതി അച്ഛാ ഇവരെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ സച്ചി പറയുമ്പം സച്ചി വിട് മിണ്ടാതിരിക്കാൻ അച്ഛൻ വീണ്ടും പറയാം. അപ്പോഴേക്കും ചന്ദ്രമതിയുടെ കള്ളക്കളി വീണ് നമ്മുടെ സച്ചി വിളിച്ചു പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ചേർന്നാണ് മകളെ ഇവിടെ കൊണ്ടുവിടണം എന്നല്ലേ ഞാൻ പറഞ്ഞിരുന്നത്, പിന്നെന്താ അദ്ദേഹം വരാത്തത്? ഇവള് നിങ്ങൾ എൻ്റെ വാക്കിന് ഇത്രയും വില കൊടുക്കുന്നുള്ളല്ലേ എന്നൊക്കെ ഇങ്ങനെ രവിയേട്ടൻ അന്നേരം ചോദിച്ചു. അന്നേരം മഹിമയ്ക്കൊന്നും പറയാനില്ല. ഞങ്ങളെപ്പോഴും താഴ്ന്നു നിൽക്കണം, അദ്ദേഹത്തിന് അത് പറ്റില്ലല്ലേ എന്ന് രവിയേട്ടൻ ചോദിച്ചേ. അപ്പോഴും മഹിമയൊന്നും മിണ്ടുന്നില്ല. ഈ സമയം ശരിയാണല്ലോ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് ശരിയാ അങ്കിൾ, അച്ഛൻ താഴ്ന്നു നിൽക്കില്ലെന്നും അച്ഛന് വിട്ടുകൊടുക്കാൻ ബുദ്ധിമുട്ടാണെന്നും നമ്മുടെ വർഷ അങ്ങുള്ള കാര്യം ഓപ്പണായിട്ട് അങ്ങ് പറഞ്ഞു. എന്നോടും അങ്ങനെ തന്നെയാണെന്ന് നമ്മുടെ വർഷ പറയുക കേട്ടോ. കല്യാണം കഴിഞ്ഞ ശേഷം എന്നോട് മിണ്ടിയിട്ടില്ല, ഞാനത് കാര്യമാക്കിയിട്ടൊന്നുമില്ല എന്ന് നമ്മുടെ വർഷ അന്നേരം പറഞ്ഞു. പിന്നെ നിങ്ങളും അത് കെയർ ചെയ്ത് വിട്ടോ, എന്തിനാ വെറുതെ സീരിയസ് ആയിട്ട് എടുക്കുന്നേ എന്ന് വർഷ ചോദിക്കുമ്പോൾ വർഷ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ശ്രീകാന്ത് സോറി അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് അന്നേരം സോറി പറയാം അച്ഛനോട്. വർഷ തൻ്റെ സ്വഭാവം ഉള്ളത് പറ്റി തുറന്ന് കാണിക്കും. എന്നെക്കാളും ഇവളോട് സ്നേഹം ഇവളുടെ അച്ഛനാണ്, അങ്ങനെയാണ് അദ്ദേഹം ഇവളെ വളർത്തിയത്. എന്നാൽ ഇവൾ തിരിച്ചു കൊടുത്തതോ അതിൻ്റെ വിഷമം അത് നല്ലതുപോലെ ഉണ്ട് അദ്ദേഹത്തിന്. അതാ രവിയേട്ടാ, വർഷയുടെ അമ്മ കൊണ്ടുവന്ന് വിട്ടില്ലേ ഇവിടെ, അത് പോരെ നമുക്കെന്നൊക്കെ അന്നേരം ചോദിച്ചു. അച്ഛൻ പിന്നീട് ഒരു ദിവസം വന്നോളൂ എന്നും ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. കാലം എല്ലാം ശരിയാക്കും രവിയേട്ടാ. അച്ഛൻ പറഞ്ഞാൽ അതിന് വില അയാൾ കൊടുക്കുന്നില്ല. അച്ഛനെ വീണ്ടും അയാൾ അപമാനിച്ചു. എല്ലാം ഇറങ്ങിക്കോളണം ഇവിടുന്ന് അപ്പോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ വീണ്ടും ഒച്ച വെക്കുമ്പം എടാ എന്ന് പറഞ്ഞിട്ട് അമ്മ വിളിക്കും. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു സച്ചി നീ മിണ്ടാതിരിക്കാൻ. അപ്പോൾ നിങ്ങൾ ചെയ്തത് കല്യാണത്തിൻ്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഞാൻ ക്ഷമിച്ചു, പക്ഷേ നിന്റെ അച്ഛനത് ക്ഷമിച്ചില്ല മോളെ എന്ന് വർഷയോട് പറയാം. ഞാൻ പറഞ്ഞിട്ടും അദ്ദേഹം വന്നില്ല, എന്താ അതിൻ്റെ അർത്ഥം എന്ന് രവിയേട്ടൻ ചോദിക്കുക. അദ്ദേഹം ക്ഷമിക്കാത്തത് കൊണ്ടല്ലേ വരാത്തതെന്ന് ചോദിച്ചു. ഇതിനെ ഞാൻ എങ്ങനെ എടുക്കണ്ടേ എന്ന് രവിയേട്ടൻ ചോദിക്കുക. അപ്പം അച്ഛൻ ഇങ്ങനെ വിഷമിക്കല്ലേ, എല്ലാം നല്ല വഴിക്ക് വരും അച്ഛാന്ന് പറഞ്ഞ രേവതി അച്ഛനെ സമാധാനിപ്പിക്കുകയാണ് അന്നേരം. ചന്ദ്രമതി അന്നേരം ആ അതെ അതെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. വാശിയും വൈരാഗ്യവും ഒക്കെ മറന്ന് എല്ലാവരും ഇവരുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുക വേണ്ടതെന്നും അവർ നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണുക വേണ്ടതെന്നും പറഞ്ഞു. അവർ രണ്ടുപേരും സന്തോഷത്തോടെ ഇവിടെ കഴിയട്ടെ അച്ഛാന്നും രേവതി ഇങ്ങനെ പറയുമ്പോൾ ആ അതെ അതെ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ദേ ഇവർ ജീവിക്കേണ്ടത് ഇവിടെയാണ് അച്ഛാന്ന് രേവതി അന്നേരം വന്നു. സച്ചി അന്നേരം രേവതിയെ തുറിച്ച് ഇങ്ങനെ നോക്കുവാണ്. അത് കേട്ടപ്പം അതെ അങ്കിൾ, അത് തന്നെയാ ശരി, എല്ലാവരും ഈഗോ ഒഴിവാക്കി ഒന്നിച്ച് നിൽക്കണം, രണ്ടുപേരുടെയും ജീവിതം കൊണ്ട് ഒരിക്കലും കളിക്കരുതെന്നൊക്കെ പറയുക ശ്രുതിയും. അവരിവിടെ കഴിയട്ടെ അങ്കിളെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയും വലിയ ഡയലോഗൊക്കെ അങ്ങ് ഇറക്കുവാണ്. ശ്രുതി എപ്പോഴാണ് പുറത്താകുന്നത് എന്നുള്ള കാര്യം ശ്രുതിക്കറിയില്ലല്ലോ. അങ്ങനെ അതൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗൊക്കെ അടിച്ച് ശ്രുതി നിൽക്കുക. അപ്പം അച്ഛൻ വർഷയുടെ അച്ഛൻ വരാത്തതിൻ്റെ പേരിൽ ഇവരെ ഇവിടെ താമസിപ്പിക്കാതിരിക്കരുതെന്ന് രേവതി അന്നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ട് വർഷ ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. രവിയേട്ടാ, രണ്ട് മരുമക്കളും പറഞ്ഞത് രവിയേട്ടൻ കേട്ടില്ലേ എന്ന് ചന്ദ്രമതി അന്നേരം ചോദിച്ചു. ഇത് കേട്ടപ്പോൾ മോളെ ദേ ഈ വീട്ടിൽ ചില രീതികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾ വലിയ പണക്കാരാണ്, സമ്പന്നരാണ്, എന്നാൽ ഞങ്ങളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണെന്ന് അദ്ദേഹം പറയുക കേട്ടോ അവരോട്. പിന്നെ സ്വന്തം വീട്ടിലെ പോലെ ഇവിടെ ജീവിക്കാൻ കഴിഞ്ഞു എന്നൊന്നും ചിലപ്പോൾ വന്നെന്ന് വരില്ല, മോളതൊക്കെ സഹിക്കേണ്ടി വരുമെന്നുള്ള കാര്യം അച്ഛൻ മോളോട് പറയുന്നു. ഇതൊക്കെ കേട്ട് മഹിമ ഇങ്ങനെ വല്ലാത്തൊരിതിലിരിക്കുക. ഈ വീട്ടിലെ വേറെയും രണ്ട് മരുമക്കളുണ്ടെന്നും അവരെ പോലെ തന്നെയാണ് എനിക്ക് നീയും എന്ന് അച്ഛൻ അന്നേരം വർഷയോട് പറയണു. അപ്പോൾ വർഷ ഇതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണേ. പിന്നെ നിങ്ങൾ കാരണം ഈ കുടുംബത്തിന് ഒരുപാട് കളങ്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് തിരുത്തേണ്ട കടമ നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണ്. നിങ്ങളത് ജീവിച്ച് കാണിച്ചുകൊണ്ടാണ് തിരുത്തേണ്ടത് എന്ന കാര്യം അച്ഛൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അച്ഛൻ പറയുമ്പോൾ എല്ലാം എനിക്ക് മനസ്സിലായി അങ്കിൾ, അങ്കിൾ പറഞ്ഞത് കറക്റ്റാ, I got it എന്നൊക്കെ പറഞ്ഞ് വർഷം ഇങ്ങനെ പറയുമ്പോൾ വർഷം മിണ്ടാതിരിക്കാൻ പറഞ്ഞു ശ്രുതി. വർഷം നല്ല സ്മാർട്ടായിട്ടിരുന്ന് സംസാരിക്കും കേട്ടോ. ചന്ദ്രമതി അന്നേരം ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. മഹിമ, നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട, നിങ്ങളുടെ മകൾക്ക് ഇവിടെ സുഖം തന്നെ ആയിരിക്കും, അവളിവിടെ സന്തോഷത്തോടെ തന്നെ കഴിയും എന്ന് രവിയേട്ടൻ പറയാം. അപ്പോൾ മഹിമയ്ക്കും സന്തോഷമായി. ആ സമയത്ത് എടാ ഓടിപ്പോയോനെ എന്ന് പറഞ്ഞുകൊണ്ട് സുധിയെ സച്ചി ഇങ്ങനെ നമ്മുടെ ശ്രീകാന്തിനോട് പോടാ ഇറങ്ങി പോടാ, വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാന്ന് പറഞ്ഞ് വീണ്ടും വഴക്കുണ്ടാക്കുക. അപ്പോൾ സച്ചി ദേ ഇവരുടെ മകൾ ഇവിടെ സന്തോഷത്തോടെ കഴിയുമെന്ന് ഞാൻ ഇവർക്ക് വാക്ക് കൊടുത്തതാണെന്ന് അച്ഛൻ പറഞ്ഞു. നീ ഇങ്ങനെ സംസാരിച്ചാൽ എൻ്റെ വാക്കിന് പിന്നെ എന്ത് വിലയാടാ ഉള്ളതെന്ന് അച്ഛൻ സച്ചിയോട് ചോദിച്ചു. അച്ഛൻ അല്ല, ഇവരെ രണ്ടുപേരും ഇവിടെ കഴിയണം, അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണെന്ന് നമ്മുടെ സച്ചി പറയാം. പിന്നെന്തിനാ വെറുതെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നെ നീ അനുസരിച്ചേ പറ്റൂ, അനുസരിക്കണം. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു അച്ഛൻ നമ്മുടെ സച്ചിയോട്. നടന്നതൊക്കെ നടന്നു, പിന്നെ നിനക്ക് വിഷമമുണ്ടാക്കിയതൊക്കെ നീ മറന്നേക്കാൻ പറഞ്ഞു. പിന്നെ ദേ ഇവൻ പറഞ്ഞതൊന്നും നീ മനസ്സിൽ വെക്കണ്ടെന്നും ഇവിടെ എല്ലാവർക്കും സന്തോഷത്തോടു കൂടി കഴിയാമെന്നും അച്ഛൻ ഇങ്ങനെ എല്ലാവരോടുമായിട്ട് പറയാം. അപ്പോഴും സച്ചി ഒരു കരിനിഴലായിട്ട് ഇങ്ങനെ വർഷയുടെ മനസ്സിൽ കിടക്കുക. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാം എന്ന് നമ്മുടെ മഹിമ പറഞ്ഞു. മഹിമയോട് അച്ഛൻ പറയുമ്പോൾ ഇപ്പോൾ വേണ്ട, പിന്നെ ഒരു ദിവസം വരാം അതും പറഞ്ഞുകൊണ്ട് മഹിമ അവിടെ നിന്ന് പോണു. എന്നിട്ട് മോളെ പറഞ്ഞ് അവരെ ഏൽപ്പിച്ചിട്ട് മഹിമ അവിടെ നിന്ന് പോകുന്നു. ചന്ദ്രമതി യാത്രയാക്കാൻ പിന്നാലെയും പോയി. അത് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി നിനക്ക് ഇവരെ എല്ലാവരെയും പരിചയപ്പെടണ്ടേന്ന് ചോദിച്ചു. ശ്രുതി ഇങ്ങ് വാ എന്ന് പറഞ്ഞ ശ്രുതിയെ തന്നെ ആദ്യം പരിചയപ്പെടുത്തി കൊടുത്തു. ഇത് ശ്രുതി എൻ്റെ മൂത്ത മരുമകളാണെന്ന് പറഞ്ഞപ്പോൾ ഹായ് പറഞ്ഞു, കൈയൊക്കെ കൊടുക്കുവാണ് രണ്ടുപേരും കൂടി. എനിക്കറിയാം ഫ്രം മലേഷ്യ റൈറ്റ്, അപ്പോൾ യെസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യോ ഭയങ്കര ഇതിൽ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. വലിയ സന്തോഷമായി. ഈ സമയം ഒരുത്തൻ കല്യാണ ദിവസം ഓടിപ്പോയി. ഓ അവനെടുത്ത പണം ഇതുവരെ തന്നിട്ടുമില്ല. വേറെ ഒരുത്തൻ എല്ലാവരും വിഡ്ഢികളായിട്ട് ഓടിപ്പോയി കല്യാണവും കഴിച്ചു എന്ന് പറഞ്ഞ് സച്ചി പറയുക. അപ്പോൾ ആർക്കും ഒന്നും പറയാനില്ല കേട്ടോ. ഇതൊക്കെ ശരിയാണോ? തെമ്മാടിത്തരം എന്നല്ലേ പറയേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക സച്ചി. സച്ചിക്ക് ഭയങ്കര കലിയാ. മധുസൂദനന്റെ സ്വത്ത് കണ്ടിട്ടാണ് ഈ പെണ്ണിനെ കല്യാണം കഴിച്ചതെന്ന് പലരും പറഞ്ഞത്. അത് സത്യമാണെന്ന് ഇപ്പം എല്ലാവരും കരുതില്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സച്ചി അവിടെ നിന്നിങ്ങനെ പറയുന്നു. നിനക്ക് നാണമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ശ്രീകാന്തിനോട് ചോദിക്കുക കേട്ടോ. പിന്നെ വീട്ടുകാരറിയാതെ കല്യാണം കഴിച്ചിട്ട് വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ വർഷയ്ക്ക് ഭയങ്കരമായിട്ട് കലി വരുന്നുണ്ട്. അപ്പോൾ സച്ചിട്ട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു നമ്മുടെ രേവതി. ആ സമയത്ത് മോളെ ഒന്നും വിചാരിക്കരുത് കേട്ടോ എന്ന് വർഷയോട് ചന്ദ്രമതി പറയാം. ആൻറ്റി, ഇങ്ങനെയുള്ള ശല്യം ഉണ്ടാകുമ്പോൾ ഞാൻ എന്താ ചെയ്യുക എന്നറിയാമോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ വർഷ പോക്കറ്റിൽ കിടന്ന ഫോൺ അങ്ങെടുത്തു, ഹെഡ്സെറ്റും വെച്ചു, പാട്ടും അങ്ങ് കേൾക്കും. ആ സമയത്ത് ഇതൊന്നും കേൾക്കില്ലല്ലോ. നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ, ഇതൊക്കെ ഒരു സൂചനയാണെന്ന് സച്ചി അന്നേരം പറഞ്ഞു. ആ അനുഭവിക്കുമ്പോഴേ എല്ലാവരും പഠിക്കുകയുള്ളൂ എന്നും പറഞ്ഞു. എന്താന്ന് വെച്ചാൽ ചെയ്തോന്നും പറഞ്ഞു. നമ്മുടെ സച്ചി അകത്തേക്ക് കയറിപ്പോയി. സച്ചി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ വർഷയും പതുക്കെ പാട്ടും വെച്ച് അകത്തേക്ക് കയറി പോവാ. അങ്ങനെ അവരകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പിന്നാലെ കയറിപ്പോയി. ശ്രീകാന്തും അങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും കൂടെ അവിടെ നിന്ന്, ശ്രുതി ആ പെണ്ണൊരു ഭയങ്കരിയാണെന്ന് തോന്നണേ. അപ്പൊ ശരിയാ ആൻറ്റി, ഷോ അവൾക്ക് ആരെയും പേടിയില്ലെന്ന് ശ്രുതി ചന്ദ്രമതിയോട് പറയാം. ആ അപ്പൊ ചന്ദ്രമതിക്ക് ചീട്ട് കീറി. ഇളയ മരുമകൾ വന്നു കയറിയതും തള്ളയ്ക്ക് പണിയായെന്ന് തള്ളയ്ക്ക് എന്നെ മനസ്സിലായി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടെ അവിടെ മുകളിൽ പോയി നിൽക്കും. അപ്പോൾ വർഷ ഇങ്ങനെ പാട്ട് കേട്ടോണ്ട് നിൽക്കുന്നിടത്തേക്ക് നമ്മുടെ ശ്രീ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം സോറി വർഷ എന്ന് പറഞ്ഞു. അപ്പം എന്തിനാ നീ എന്നോട് സോറി പറയുന്നേ? സച്ചേട്ടൻ കുറച്ച് ഓവറായിട്ട് സംസാരിച്ചില്ലേന്ന് ചോദിച്ചപ്പം അതിന് ശ്രീകാന്ത് എന്തിനാ എന്നോട് സോറി പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശ്രുതി വരുക, ഇവരുടെ സംസാരം കേട്ട് മറഞ്ഞു നിന്ന് കേൾക്കുക കേട്ടോ. അപ്പം എന്താ ഇവർ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തിൻ്റെ നേച്ചർ ഇങ്ങനെയാണെന്ന് എനിക്കറിയാവുന്നതാണല്ലോ എന്ന് വർഷ ശ്രീകാന്തിനോട് പറയണു. പിന്നെ ശ്രീകാന്തും ശ്രുതിയേട്ടനും ഡീസൻ്റാ, അയാളെന്താ ഇങ്ങനെ ആയിപ്പോയത് എന്ന് വർഷ ഇങ്ങനെ ശ്രീകാന്തിനോട് ചോദിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ചിരിയായിട്ട് നിൽക്കുക ശ്രുതിയെ. ഓരോ റൗഡിയെ പോലെയാണ് അദ്ദേഹം സംസാരിക്കുന്നത് പറയുമ്പോൾ സച്ചേട്ടൻ അങ്ങനെയാ, മനസ്സിലുള്ളത് അതേപടി തന്നെ സംസാരിക്കും, അപ്പുറം ഇപ്പുറം ഒന്നും ആലോചിക്കില്ലാത്ത പ്രശ്നമാണെന്ന് ശ്രീകാന്ത് പറഞ്ഞു കേട്ടോ. അദ്ദേഹത്തിൻ്റെ കൂടെ രേവതി ചേച്ചി എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ശ്രുതി ഇങ്ങനെ നിൽക്കുക. രേവതി ചേച്ചി ഒരു പാവ, അദ്ദേഹത്തെക്കാളും ബെറ്റർ ആയൊരു ഹസ്ബൻഡിനെ രേവതി ചേച്ചിക്ക് കിട്ടുമായിരുന്നു എന്നിങ്ങനെ പറഞ്ഞപ്പോൾ സച്ചേട്ടൻ നീ വിചാരിക്കുന്നത് പോലെ ഒരാളല്ല, നല്ലവൻ തന്നെയാ, മുൻകോപം ഉണ്ടെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ എനിക്കിഷ്ടമല്ല അദ്ദേഹത്തിനെ, അദ്ദേഹം ഒരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോഴത്തേക്കും ശ്രുതി അങ്ങോട്ടേക്ക് ഇച്ചിരി കൂടെ മൂപ്പിക്കാൻ ചെല്ലുക. എന്താ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നേ എന്നും ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല ഏട്ടത്തി, ഞങ്ങൾ വെറുതെ ചടങ്ങൊക്കെ നടത്തണ്ടേ, ആൻറ്റി വിളിക്കുന്നുണ്ട്, വാ നിങ്ങൾ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇവരെ വിളിച്ചുകൊണ്ട് പോകാൻ നോക്കുമ്പോഴേക്കും thanks പറഞ്ഞു ശ്രുതിയോട് നമ്മുടെ ശ്രീകാന്ത്. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഏട്ടത്തി അച്ഛനോട് സംസാരിച്ചല്ലോ, അതിന് മാത്രം വലിയ തെറ്റൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ, അതാ ഞാൻ സപ്പോർട്ട് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അന്നേരം ഇവരോട് പറയുക. നിങ്ങൾ പ്രണയിച്ചു വിവാഹം കഴിച്ചു, അതിലെന്താ തെറ്റിരിക്കുന്നതെന്ന് ചോദിച്ചു. പിന്നെ വീട്ടുകാരോട് പറയണമായിരുന്നു എന്നുള്ളത് ഒരു ഇതാണ്, അത് പറഞ്ഞില്ല. ആ അത് സാരമില്ല, അതൊക്കെ പതുക്കെ ശരിയായിക്കോളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി ഇവരെ വിളിച്ചുകൊണ്ട് പോയി. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടെ പൂജാമുറിയിൽ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. ദേ നല്ല നേരം നോക്കി വിളക്ക് വെക്കണ്ടേ, നീ ഇതൊക്കെ ചെയ്തോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ അമ്മ അവരെ വിളിച്ചോളാൻ പറഞ്ഞു. അപ്പോഴേക്കും അവരെ കൂട്ടിക്കൊണ്ട് ശ്രുതി വന്നു. ആൻറ്റി ദേ വന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അയ്യോ വലിയ ചിരിയൊക്കെ ചിരിച്ച് ചന്ദ്രമതി അങ്ങോട്ടേക്ക് ചെല്ലുക. വർഷ വാ വന്ന് വിളക്ക് കത്തിക്കാൻ പറഞ്ഞു നമ്മുടെ ചന്ദ്രമതി. അപ്പൊ കറണ്ടുണ്ടല്ലോ ആൻറ്റി, പിന്നെന്തിനാ വിളക്ക് കത്തിക്കുന്നേ എന്ന് വർഷ ചോദിക്കുക. അപ്പോഴേക്കും എന്ന് പറഞ്ഞ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. അത് പിന്നെ മോളെ ആ വിളക്കല്ല കത്തിക്കാൻ പറഞ്ഞത്, പൂജാമുറിയിലെ നിലവിളക്കാ മോള് കത്തിക്കേണ്ടതെന്ന് പറഞ്ഞു. രേവതി അന്നേരം ഇങ്ങനെ നോക്കി നിൽക്കുക. നിന്റെ കൈ കൊണ്ട് തന്നെ കത്തിക്കണം, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് നീ വീട്ടിൽ വരുന്നതല്ലേ, അങ്ങനെ ഒരു ചടങ്ങ് ഈ നാട്ടിലുണ്ടെന്ന് പറഞ്ഞു. ഓ യെസ് യെസ്, ഞാൻ ഡബ് ചെയ്ത ചില സീരിയലുകളിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം സീരിയൽ കണ്ട അറിവ് മാത്രമുള്ളല്ലേ അല്ലേ എന്ന് അച്ഛൻ ചോദിച്ചപ്പം അതെ, സ്കൂളിലും കോളേജിലും ഇതൊന്നും പഠിപ്പിക്കുന്നില്ലല്ലോ അങ്കിൾ എന്ന് നമ്മുടെ വർഷ പറയുമ്പം വർഷ എന്ന് പറഞ്ഞത് ശ്രീകാന്ത് വിളിക്കാം. എന്താ ശ്രീകാന്തേ എന്ന് ചോദിച്ചോണ്ട് നേരം വർഷ എല്ലാം ഓപ്പണായിട്ട് അങ്ങ് സംസാരിക്കുന്നു. ആ ഒരു ഇതിലാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് ചെല്ലുക കേട്ടോ. വാ വർഷേ, നമുക്ക് വിളക്ക് കത്തിക്കാന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്രമതി ഇടയ്ക്ക് കയറിയിട്ട് നിൽക്ക് നിൽക്ക്, അതെ അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം, നീ ചെന്ന് ഉപ്പും മുളകും എടുത്ത് വെക്കാൻ പറഞ്ഞു രേവതിയോട്. അടുത്ത ചടങ്ങ് ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. അങ്ങനെ രേവതി അവിടെ നിന്ന് തള്ള മാക്സിമം ഒഴിവാക്കി വിടുക. അപ്പോൾ എന്നിട്ട് വർഷയോട് പോയി സാരി ഉടുക്കാൻ പറഞ്ഞു. സാരിയോ? സാരി എന്തിനാ? അല്ല മോളെ, ഈ വേഷത്തിന് എന്താ കുഴപ്പം? മോളെ ഈ ചടങ്ങൊക്കെ ചെയ്യുമ്പോൾ സാരി ഉടുത്ത് വേണം ചെയ്യാനെന്ന് ചന്ദ്രമതി പറയുമ്പോൾ സാരിയൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല, മാത്രമല്ല എനിക്ക് സാരി ഉടുക്കുന്ന ഇഷ്ടമല്ല എന്ന് വർഷ. അപ്പോൾ ഈ വേഷത്തിലാണെങ്കിലും കുഴപ്പമില്ലല്ലോ രവിയേട്ടാ എന്ന് ചന്ദ്രമതി ചോദിക്കും. ആ ആ ആകെ ആകെ എന്ന് പറഞ്ഞ് രവിയേട്ടൻ പറയുക. അപ്പം അല്ലെങ്കിൽ തന്നെ വേഷത്തിൽ എന്തിരിക്കുന്നു, നല്ല മനസ്സോടെ വിളക്ക് കത്തിച്ചാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ വർഷയെ വിളിച്ചുകൊണ്ട് പോകുന്നു. എന്നിട്ട് സുധിയെ ശ്രീകാന്തിനെ അടുത്ത് നിർത്തിയിട്ട് വിളക്ക് കത്തിക്കാൻ പറയും. ഈ സമയത്ത് വർഷയാണെങ്കിൽ തീപ്പെട്ടി ഒരയോ ഓരാ, പക്ഷേ തീപ്പെട്ടി ഒരയ്ക്കാനും പറ്റുന്നില്ല, തീ ഇട്ട് കത്തുന്നുമില്ല. ആ സമയത്ത് ശ്രീകാന്ത് ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. പുള്ളിക്കാരി കത്തിച്ചിട്ടേ ഇത് കത്തുന്നില്ല. അങ്ങനെ ആ ഒരു ഇത് കണ്ടപ്പോൾ ചന്ദ്രമതിക്ക് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി. എല്ലാവരും ഇങ്ങനെ വായും തുറന്ന് ഇങ്ങനെ നോക്കി നിൽക്കുവാണ് വർഷയുടെ കഴിവുകൾ ഓരോന്ന് കണ്ടിട്ടേ. കാരണം ഒരു തീപ്പെട്ടി കത്തിക്കാൻ പോലും അറിയത്തില്ല. അപ്പം അങ്ങനെ നിൽക്കുന്ന നമ്മുടെ വർഷ ആ ഒരു ഇത് ആ തീപ്പെട്ടി ഇതിനകത്തുള്ളത് മുഴുവൻ ഉരച്ചൊരച്ച് തീർക്കുവാണ്. എല്ലാവരും നോക്കി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.